H one B visa അപേക്ഷകൾ മരവിപ്പിച്ചു യു എസ് സ്റ്റേറ്റായ ടെക്സസ്. സർക്കാർ സ്ഥാപനങ്ങളിലേക്കും യൂണിവേഴ്സിറ്റികളിലുമൊക്കെയുള്ള എച്ച് വൺ ബി വിസകളാണ് മരവിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് വരെയാണ് നടപടി. ടെക്സസ് ഗവർണർ ഗ്രേഗ് അബ്ബട്ട് നിരോധനം സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചു. ടെക്സസ് സ്വദേശികളെ മാത്രം സർക്കാർ സംവിധാനങ്ങളിൽ ജീവനക്കാരാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. വിവരങ്ങൾ ഐസൻ ജോസ് നൽകും. ഐസൻ, പറയൂ.
അമൽ, കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ ഇത് സംബന്ധിച്ച ഒരു ഉത്തരവ് അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള എച്ച് വൺ ബി വിസകൾ സംബന്ധിച്ചൊരു കൃത്യമായ ഒരു നിലപാട് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എച്ച് വൺ ബി വിസകൾ തങ്ങളുടെ സ്വദേശി തങ്ങളുടെ നാട്ടിലുള്ളവർക്ക് ജോലി ലഭിക്കാതിരിക്കുന്നതിനുള്ള സാഹചര്യമോ ഒഴിവാക്കുന്നതിനോ അല്ലെങ്കിൽ അത് തടയുന്നതിനോ ഒരു കാരണമാകില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും സ്വാഭാവികമായും കടുത്ത നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്തതിന്റെ ഭാഗമായാണ് ഈ വിസ നിഷേധിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിപ്പെട്ടത്. അല്ലെങ്കിൽ വിസ നിഷേധിക്കേണ്ട ഒരു വിസ വിസ നിഷേധിക്കേണ്ട ഇടങ്ങളിൽ അതുപോലെ തന്നെ തീരുമാനമെടുക്കാവുന്ന ഒരു നിലപാടിലേക്ക് എത്തിപ്പെട്ടത്. ഇത് ടെക്സസിലെ ഗവർണർ ഇപ്പോൾ ക്രേഗ് അബോട്ട് ഇത് സംബന്ധിച്ചൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ആ ഉത്തരവിൽ വളരെ കൃത്യമായി പറയുന്നത് ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് മാസം വരെ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളെല്ലാം തന്നെ വിസകളെല്ലാം തന്നെ മരവിപ്പിക്കുക, വിസയ്ക്കുള്ള അപേക്ഷകളെല്ലാം തന്നെ മരവിപ്പിക്കുക എന്നൊരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. മാത്രമല്ല, ഈ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള വിസകളുടെ വിസ നൽകുന്നതിനുള്ള തീരുമാനം മരവിപ്പിക്കുകയും സർക്കാർ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ ടെക്സസിലെ സാധാരണക്കാർക്ക് മാത്രം ജോലി ലഭ്യമാകുന്ന അല്ലെങ്കിൽ ടെക്സസ് സ്വദേശികൾക്ക് മാത്രം ജോലി ലഭ്യമാകുന്നതിന് പ്രത്യേക പരിഗണന നൽകുകയും ചെയ്യുക എന്ന നീക്കത്തിന്റെ ഭാഗമായാണ് ഈ നടപടി എന്നാണ് വിശദീകരണം വന്നിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മാർച്ച് മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിനുള്ളിൽ ഇത് സംബന്ധിച്ച് കൃത്യമായ റിപ്പോർട്ട്, എത്ര പേർ വിദേശത്തു നിന്നും H one B visa visa ഉൾപ്പെടെ H one B B visa ഉൾപ്പെടെയുള്ള സേവനങ്ങളുടെ ഭാഗമായി അവിടെ എത്തിയിട്ടുണ്ട് എന്നത് പരിശോധിക്കണമെന്നൊരാവശ്യവും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. എങ്കിലും ടെക്സസ് നഗരത്തിലെ ടെക്സസ് സ്വദേശികളെ മാത്രം സർക്കാർ ജോലികളുടെ ഭാഗമാക്കുക അല്ലെങ്കിൽ സർക്കാർ സേവനങ്ങളുടെ ഭാഗമാക്കുക എന്ന കൃത്യമായ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് നടപടിയെന്ന് വിശദീകരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് ഈ കുറിപ്പിൽ തന്നെ. അതായത് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം വരുന്ന ഓർഡറിലെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമാകുകയും ചെയ്യുന്നുണ്ട്. കർശനമായ നടപടി എച്ച് വൺ ബി വിസ നിയന്ത്രണത്തിന്റെ ഭാഗമായി നടപ്പാക്കുക എന്ന കൃത്യമായ ലക്ഷ്യമാണ് അമേരിക്കയുടെ ഭാഗത്തുള്ളത്. അത് ഇപ്പോൾ ടെക്സസിലെ ഗവർണർ നടപ്പാക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമൽ.
യെസ്, യു എസ് സ്റ്റേറ്റായ ടെക്സസ് H one B visa അപേക്ഷകൾ മരവിപ്പിച്ചു എന്ന വാർത്തയാണ് ഐസൻ ജോസ് നൽകിയത്.